തിരുവനന്തപുരം മെട്രോയുടെ ഡി പി ആർ ഒന്നര മാസത്തിനുള്ളിൽ തയ്യാറാകും. ആദ്യഘട്ടത്തിൽ സ്ഥലമേറ്റെടുപ്പിന് വെല്ലുവിളി ഉണ്ടാവില്ലെന്ന് K M R L M D Loknath Behera media വണ്ണിനോട്. D P R തയ്യാറാക്കുമ്പോൾ പാർക്കിംഗ് അടക്കമുള്ള അനുബന്ധ സൗകര്യങ്ങൾ ഉൾപ്പെടുത്തുമെന്നും ബെഹ്റ. എണ്ണായിരം കോടി രൂപയാണ് പദ്ധതിയുടെ ചെലവ്.
ആറ്റിങ്ങൽ, നെയ്യാറ്റിൻകര എന്നിവിടങ്ങളിലേക്ക് വികസിപ്പിക്കാവുന്ന രീതിയിലാണ് നിലവിൽ മെട്രോയുടെ പദ്ധതി. ഇരുപത് ശതമാനം വീതം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മുതൽ മുടക്കും. ബാക്കി തുക വായ്പയായി എടുക്കണം. ആദ്യഘട്ടത്തിൽ സ്ഥലമേറ്റെടുക്കൽ അടക്കമുള്ള നടപടികൾക്ക് പ്രയാസമില്ലെന്നും രണ്ടര വർഷം കൊണ്ട് നിർമ്മാണം തീർക്കുമെന്നും K M R L M D Loknath Behera media വണ്ണിനോട് പറഞ്ഞു.
അപ്പോ ഒന്നര മാസം അകത്തെ തീരും. എനിക്ക് എന്റെ പ്രത്യേക അതിന് മുമ്പ് ചിലപ്പോൾ തീരും. അപ്പോ അത് അതിനുശേഷം ഈ ഡി പി ആർ ഞങ്ങൾ നമ്മുടെ ഗവൺമെന്റിലേക്ക് സമർപ്പിക്കും. നമുക്ക് സ്റ്റേറ്റ് ഗവൺമെന്റിലേക്ക്. സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ക്യാബിനറ്റ് അപ്രൂവൽ കിട്ടിയ ശേഷം ആ അപ്രൂവൽ സഹിതം നമുക്ക് സെൻട്രൽ ക്യാബിനറ്റിലേക്ക് അയക്കണം.
കോഴിക്കോട് ലൈറ്റ് മെട്രോയുടെ പഠനങ്ങൾ നടക്കുകയാണെന്നും ബെഹ്റ.
ഒരു എയ്റ്റീൻ കിലോമീറ്റർ ഉള്ള ഒരു കോറിഡോർ ഞങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിനെ ആക്ച്വലി ഈ ട്രിവാൻഡ്രയുടെ കരയ ശേഷം കോഴിക്കോടിലേക്ക് കിടക്കാം. ഇപ്പോൾ ഞങ്ങൾ കോഴിക്കോടിലെ കുറച്ചുകൂടി പഠനം വേണം.
തിരുവനന്തപുരത്ത് ടെക്നോ പാർക്കിന്റെ മൂന്ന് ഫേസുകൾ, വിമാനത്താവളം, തമ്പാനൂർ bus stand, Thiruvananthapuram north central സ്റ്റേഷനുകൾ, സെക്രട്ടേറിയറ്റ്, മെഡിക്കൽ കോളേജ് എന്നിവ ബന്ധിപ്പിക്കുന്നതാണ് ഒന്നാം ഘട്ട അലൈൻമെന്റ്. പാപ്പനംകോട് നിന്ന് ആരംഭിച്ച് കിള്ളിപ്പാലം, പാളയം, ശ്രീകാര്യം, കഴക്കൂട്ടം, ടെക്നോ പാർക്ക്, കൊച്ചുവേളി, വിമാനത്താവളം വഴി ഈഞ്ചക്കലിൽ അവസാനിക്കും. MediaOne, Thiruvananthapuram.